ഹായ് കൂട്ടുകാരി, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഭയങ്കര ഒരു പരിപാടിയിലായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിലോ നല്ല മഴ കേട്ടോ, പെരും മഴ പറഞ്ഞാൽ പെരും മഴ. എല്ലായിടത്തും ഉണ്ടാവും നമുക്കറിയാം മഴ. കാരണം മഴക്കാലം ആവണേന് മുന്നേ തന്നെ, അതിൽ ജൂൺ മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ജൂൺ ഒന്ന് രണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മഴ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഈ മഴ അല്ലേ, മെയ് അവസാനം ആവണേന് മുന്നേ തന്നെ നല്ല ശക്തമായ മഴ ഉണ്ട് കേട്ടോ. ജൂൺ മാസത്തിലൊക്കെ പെയ്യണ അതേ മഴ തന്നെക്കാട്ടിൽ കൂടുതൽ മഴയുണ്ട് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് അടുപ്പിച്ച് മഴയാണ്. എല്ലാ സ്ഥലങ്ങളിലും മഴയാണ് തന്നെയാണെന്ന് വിചാരിക്കുന്നു. കാരണം എന്താണോ, ഇപ്പോഴത്തെ മഴയ്ക്കൊക്കെ നമുക്കൊരു പേടിയും പേടിക്കണം കേട്ടോ. കാരണം വെള്ളം കൂടി നിന്നാലും വെള്ളം ഒന്നായിട്ട് ഓവുചാലിൽ കൂടെ അരിച്ചാലുണ്ടാക്കിക്കല്ലേ നേരെ ഒഴുകി പോകാൻ വേണ്ടി, എവിടെ എവിടെയും തങ്ങി നിൽക്കണില്ലല്ലോ. പിന്നെ എല്ലായിടത്തും വാർപ്പ്, പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ വീടിൻ്റെ ആയാലും എല്ലാത്തിനായാലും വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതിക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ തന്നെ നമ്മളോടുള്ള ദേഷ്യം കൊണ്ട് പ്രകൃതി ഇങ്ങോട്ട് തിരിച്ച് തരുന്നുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകാൻ ഉള്ളൊരു ഉദാഹരണമാണ് പല സ്ഥലങ്ങളിലുമുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യുന്നത് തന്നെയാണ് ഇങ്ങോട്ട് തന്നെ തിരിച്ച് കിട്ടുന്നത്, എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ പ്രകൃതിക്ക് വേണ്ടി ഇനിയെങ്കിലുമൊക്കെ ഒരു കരുതലുണ്ടെങ്കിൽ അടുത്ത തലമുറയ്ക്കൊക്കെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും നമ്മുടെ ഈ ഒരു ഭൂമിയിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് catering ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പറഞ്ഞാൽ കുറച്ച് catering പറഞ്ഞാൽ ഒരു catering പരിപാടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ unniappam ത്തിൻ്റെ catering ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഇരുന്നൂറോളം unniappam കേട്ടോ, ഇരുന്നൂറ്റി മുപ്പത് ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ നമുക്ക് ഉണ്ടാക്കാൻ രാവിലെ. അതിന് തന്നെ ഞങ്ങൾ നേരം വെളുത്ത് ഒരു ഏകദേശം അമ്മ ഒരു മൂന്ന് മണിയായപ്പോൾ എണീറ്റിട്ടുണ്ട്. ഞാനൊരു മൂന്നര നാല് മണിയാവുന്ന നേരത്ത് ഞാൻ ഒന്ന് പോയി ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ മണ്ടി ചെന്നാണ്ട് അടുക്കളയ്ക്കൊന്നും കയറി ചെല്ലുന്നില്ല കേട്ടോ. അമ്മ അമ്മേൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അടുപ്പിൽ തീ കൂട്ടണത് കേട്ടോ. ഞാൻ കൂടെ ഒന്ന് ചെന്നപ്പോൾ പുറത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒന്ന്, കാരണം ഞങ്ങളിവിടെ ഒക്കെ അടുപ്പത്താണ്, അപ്പോൾ ഇങ്ങനെ നല്ല ചൂടിൻ്റെ ഒരു ഇതുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ ജനൽ ആ ഭാഗത്ത് തുറന്ന് വെച്ചതാണ് കേട്ടോ. ഇവിടെയുള്ള ജനലൊക്കെ ഒന്ന് പതുക്കെ തുറന്ന് വെച്ചാലും മതിയല്ലോ വിചാരിച്ചു ഞാൻ. കൂടുതലായിട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈച്ചകളോ അല്ലെങ്കിൽ ഈച്ചകളല്ല മറ്റു ജന്തുക്കളോ ആരെങ്കിലുമൊക്കെ വരുമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ അതൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് പിന്നെ തുറന്നു, ഒരു കാറ്റൊക്കെ വിളിച്ച്. നമ്മൾ ആദ്യം എണീക്കുമ്പോൾ നമ്മൾ അടുക്കളയിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ അടുക്കളേൻ്റെ ജനലൊക്കെ ഒന്ന് തുറന്ന് വെച്ചാൽ നമുക്കൊരു ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ. കാരണം എന്തൊക്കെയോ ഒരു നെഗറ്റീവൊക്കെ പോയ പോലെ തോന്നും. അത്രയും നേരം ഇങ്ങനെ വാർപ്പും വീടാകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ചൂട് ഒരു ആ ഒരു വായു ഇങ്ങനെ കെട്ടി നിൽക്കുന്ന പോലെയാവും. അപ്പോൾ ആരായാലും വീടുകളിൽ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ അടുക്കളയിലൊക്കെ ജനലും വാതിലൊക്കെ പൂട്ടി വെച്ചാണ് കുത്തിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുറന്നിട്ടാണ്ട് കുറച്ചൊക്കെ വായും ഇതൊക്കെ ശ്വസിക്കാനുള്ളൊരു ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് ഞാൻ പറയാം, കാരണം അതൊക്കെ ഒന്ന് തുറന്നു വിടുമ്പോൾ തന്നെ പ്രത്യേക എനർജിയാണ്.
അപ്പം നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള catering പോരൂർ ഭാഗത്തുള്ള ഒരു കുടുംബസംഘം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ catering സർവീസ് നടത്തുന്ന, അതായത് നമ്മുടെ പോരൂരുള്ള അന്നപൂർണ്ണ കേറ്ററിംഗ് സർവീസ് നടത്തുന്ന അനിയേട്ടൻ്റെ ഒരു ഓർഡർ എന്നിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ അനിയേട്ടനിന്ന് രണ്ട് മൂന്നാല് catering സർവീസ് പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളെ ഏൽപ്പിച്ചത് കേട്ടോ. നമുക്കാണെങ്കിൽ ഗ്യാസും ഇല്ല, ഒന്നുമില്ല. ഗ്യാസ് കഴിഞ്ഞിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാലഞ്ചാറ് മാസം എന്നൊക്കെ പറയാം. പക്ഷേ ഇങ്ങനെ ഗ്യാസ് ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഒന്നും തോന്നാറില്ല കേട്ടോ. കാരണം ഒക്കെ അടുപ്പത്തായതുകൊണ്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വേഗം ആവാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഓർഡറൊക്കെ കിട്ടുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ട്. അപ്പം പെട്ടെന്നൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പത്തിനൊക്കെ കുറച്ച് റിസ്ക്കും പണിയാണല്ലോ ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ മഴയായി ആയി കഴിഞ്ഞാൽ വിറകങ്ങോട്ട് കത്തി കിട്ടാൻ വേണ്ടിയിട്ട് അടുപ്പിൽ ഈ ഒരു അടുപ്പത്ത് കത്തി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ വിറകുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഏകദേശം വിറകും കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മഴക്കാലമായപ്പം. ഈ ഗ്യാസ് നിറയ്ക്കാന്നിട്ട് കാര്യമില്ല വിചാരിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഏകദേശം നേരം വെളുത്തു. ഞാൻ അതിൻ്റെ ഇടയിൽ പോയി ഒന്ന് കിടന്നു കേട്ടോ. ചെക്കൻ എണീറ്റപ്പോൾ ഒന്ന് ഞാൻ പോയി കിടന്നു. പിന്നെ അതിൻ്റെ മുന്നേ എൻ്റെ മകൾ രണ്ടാമത്തെ പുത്രി പാ ചാരു നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾക്ക് വാവ വെട്ടണം എന്ന് പറഞ്ഞിട്ട് ഫോൺ ഓൾക്ക് കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ഉണ്ടാക്കണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആരെങ്കിലും ഒരാൾ എണീറ്റെടുത്തെന്ന് പോകുന്നു, അപ്പം പിന്നാലെ നീക്കിയിട്ടുണ്ട് ചാരു. ചിലപ്പോൾ അഞ്ച് മണിക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ നാല് മണിക്കൊക്കെ ഇങ്ങനെ എണീറ്റ് വാ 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 പറയണത് വാ വാ താമര പെണ്ണേ, നമ്മളെ മണിച്ചേട്ടൻ്റെ പാട്ടില്ലേ, കരിപ്പാടി കുട്ടൻ്റെ പാട്ട്, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതാ unniappam രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ പെട്ടെന്ന് ഒന്ന് കരിഞ്ഞ് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് കേടുന്ന് തന്നെ വലുതായിട്ടൊന്നും കഴിഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ പിന്നെ നമ്മൾ കാക്കച്ചിയാക്കും വിശപ്പ് മാറ്റാനും കുറച്ച് കൊടുക്കാമല്ലോ വിചാരിച്ച് ആകെ ആ രണ്ടെണ്ണം ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എന്താ അതാക്കിയിട്ടോ. രണ്ട് മൂന്ന് കാക്കകളൊന്നല്ലേ, നാലഞ്ച് കാക്കകളുണ്ട് അവിടെ അങ്ങ് നിൽക്കണ്ടായിരുന്നു. പാവങ്ങൾ മഴയത്ത് ആകെ നനഞ്ഞ് കുതിർന്നിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് നമ്മളൊക്കെ ഞാനൊക്കെ അനുഭവിച്ചിരുന്ന പല പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. വസ്ത്രങ്ങൾ, അതായത് ഡ്രസ്സൊന്നും ചിലപ്പം ഉണങ്ങി കിട്ടില്ല, ഒന്ന് വേറൊന്നും ഇടാനും കൂടി ഇല്ലാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഞങ്ങൾ വാടകയ്ക്ക് നിന്ന വീടുകളിലൊക്കെ ഓട് ഇളകിയിട്ടൊക്കെ ഓട് പൊട്ടിയിട്ടൊക്കെ വെള്ളം ചാടുന്ന അവസ്ഥ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ മഴക്കാലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അനിയേട്ടന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഏകദേശം എട്ടരയൊക്കെ ആയപ്പോഴേക്കും വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കൽ നാല് മണിക്കായിട്ട് തുടങ്ങിയിട്ട് ഏകദേശം കഴിഞ്ഞത് ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്തേക്ക് പോയപ്പോൾ ഇന്നത്തെ ഒരു ദിവസം വെറും മഴയുടെ ദിവസം പറഞ്ഞാൽ പെരും മഴ. ഇപ്പം നമുക്ക് പറഞ്ഞാൽ അത്യാവശ്യം സൗകര്യമുള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ മഴയായിട്ട്. എന്നാലും ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡ്രസ്സുകൾ ഉണങ്ങി കിട്ടേണ്ട ഒരു കാര്യമാണ്.
ഇപ്പം എത്രയോ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടാവും മഴയത്ത് വെള്ളം ഉള്ളിലേക്ക് വന്നിട്ടും തീരെ ഡ്രസ്സുകളില്ലാത്ത, മാറി മാറി ഇടാനുള്ള ഡ്രസ്സും കൂടി ഇല്ലാത്ത ആൾക്കാർ എത്ര ഉണ്ടാവുമെന്നോ. ഡ്രസ്സുള്ളവർക്കൊന്നും ഇപ്പോൾ ഇത് ഈ ഒരു കാര്യം പറയുമ്പോൾ അത് വലിയ വിഷയം ഉണ്ടാവില്ല. ഇത് ഇല്ലായ്മയിലൂടെ അനുഭവിച്ച് വന്നവർക്ക് ഇപ്പോൾ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയുള്ളൂ. ഇന്നത്തെ ദിവസം നല്ല മഴ കേട്ടോ, പെരും മഴ പറഞ്ഞാൽ പെരും മഴ. രാവിലെ തുടങ്ങിയൊരു മഴയാണ് കേട്ടോ അത്. ഇടയ്ക്ക് നിൽക്കും, ഇടയ്ക്ക് വരും. പിന്നെ unniappam ഓർഡറൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ വല്ല പരിപാടികൾക്കും ഫംഗ്ഷനൊക്കെ unniappam വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇതാ കാണുന്ന നമ്പറാട്ടോ. അച്ചാറുകൾ ഉണ്ണിയപ്പത്തിനൊക്കെ വേണ്ടി നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ unniappam കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അനിയേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലാവിധ ഫുഡും ഉണ്ടാക്കില്ലേ അനിയേട്ടാ?
എല്ലാ വിധമുണ്ട്.
എല്ലാവിധം അല്ലേ? എന്താ എങ്ങനെയാണ് ഒരു ഇലയ്ക്ക് എങ്ങനെ വരുന്ന റേറ്റ്?
ഒരാൾക്ക് നൂറ്റി എൺപത് ഫുൾ സദ്യ, ഫുൾ സദ്യ.
നൂറ്റി ആ ആ ഫുൾ സദ്യ അല്ലേ? അതുപോലെ തന്നെ നോൺ വെജ് കാര്യങ്ങളും ചെയ്യുന്നുണ്ടോ? ആ, അപ്പോൾ നമ്മുടെ catering സെൻറ്ററിനെ കുറിച്ചൊന്ന് പറഞ്ഞു കേട്ടോ, എവിടെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അനിയേട്ടൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നമ്മളെ വീഡിയോൻ്റെ കൂടെ തന്നെ. പറഞ്ഞോളൂ എവിടെയാണ്.
പോരൂര് ശിവക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്ത് ആ ആ ഒരു ഒറ്റ വളവ് കഴിഞ്ഞാൽ മതി.
ആ ആ ആ എൻ്റെ കല്യാണത്തിൻ്റെ ഫുഡ് ഉണ്ടാക്കിയത് അനിയേട്ടനാട്ടോ.
ഒരു
ഇപ്പോഴും അയൽക്കൂട്ടുകാർ അതിൻ്റെ ടേസ്റ്റ് പറയും, എല്ലാവരും പറയും അത്രയും ടേസ്റ്റിയാണ് കേട്ടോ ആളെ ഫുഡ് കാര്യങ്ങളൊക്കെ.
ഹോട്ടലായിട്ട് നടത്തുന്നുണ്ട്, അന്നപൂർണ്ണ കേറ്ററിംഗ് സർവീസ്.
ആ ഹോട്ടലിൽ നിന്നൊക്കെ. ആ അപ്പോൾ നമ്മളെ കോണ്ടാക്ട് നമ്പർ ഇപ്പോൾ നമ്മളെ ഏത് എവിടേക്കാണെങ്കിലും എത്തിച്ചു കൊടുക്കും കേട്ടോ. ഫുഡ് കാര്യങ്ങളൊക്കെ ഡെലിവറി ആയിട്ട് എത്തിച്ചു കൊടുക്കും കേട്ടോ അവർ. അപ്പോൾ ഞാൻ അനിയേട്ടൻ്റെ നമ്പർ എൻ്റെ വീഡിയോൻ്റെ കൂടെ തന്നെ ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ ഇനി ഇവിടെ ഇരുപത്തെട്ട് അതുപോലെ തന്നെ ഓരോ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ അനിയേട്ടനെ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്നല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ എത്തിക്കുന്നതാണ് അല്ലേ.
ഇനി നിങ്ങൾ പറയുള്ളൂ കേട്ടോ. നമ്മുടെ നമ്മുടെ അച്ചാർ ഉണ്ടാക്കണത് നിങ്ങൾ അച്ചാർ ടേസ്റ്റ് നോക്കി
ആ ഞാൻ പറയാം.
ഞങ്ങൾ അച്ചാറിൻ്റെ ടേസ്റ്റ് കേട്ടോ. എന്നാ കയറിയിരിക്കും, ചായ കുടിച്ചിട്ട് പോവാ. കട്ടൻ ചായ, മുട്ട പുഴുങ്ങിയത്, അത് മാത്രമുള്ളൂ, വേറെ ഒന്നുമില്ല.
അല്ലല്ല, സമയമല്ല സമയമല്ല സമയമല്ല. എന്താ അറിയോ, ഞാൻ ചെന്നിട്ട്
ഇന്ന് എപ്പം നീച്ചിട്ടുണ്ട് അമ്മ ഉണ്ണിയപ്പത്തുമ്മേ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കണേ, ഗ്യാസിലല്ല, അടുപ്പത്താണ് ഉണ്ടാക്കണത്. അപ്പം അതിൻ്റേതായ ഇതുണ്ടാവും, മാറ്റങ്ങളുണ്ടാവും. കാരണം ഗ്യാസ് കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര ആറ് മാസമായിട്ടുണ്ടാവും ഞാൻ വാങ്ങിയിട്ട് തന്നെ ഇല്ല. പിന്നെ റബ്ബറും ചുള്ളിയാളുണ്ട്. പിന്നെ എന്നല്ല പണിക്ക് പോണ പൈസ അടവ് ഒരുപാട്. എന്താ
ഉണ്ടാക്കണ അച്ചാറല്ലേ
ഇതിങ്ങനെ
എന്താണ് അച്ചാറിനെ കുറിച്ചൊന്ന് പറയും, അഭിപ്രായം പറഞ്ഞു കൊടുക്കി.
അച്ചാർ നല്ല അച്ചാറാ, ധൈര്യമായിട്ട് മേടിക്കാം. ഒരു കേടില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അധികം സുർക്കയില്ല, അത് മനസ്സിലാവണില്ലേ കറക്റ്റായിട്ട്?
ഇല്ല. ഉം, ഉം.
ഇങ്ങനെ നമ്മൾ അച്ചാറുകളായിട്ട് ഇത് തുടങ്ങി.
ഇതും കൂടി ഇതിൽ വെച്ച് കെട്ടാൻ കഴിയുമോ?
ഏ
ഇതിലേക്ക് ഇറക്കി വെക്കാൻ കഴിയുമോ?
എനിക്ക് കഴിയാഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്.
മറ്റൊരു ചട്ടപ്പെട്ടി ഉണ്ട്, അത് വേണോ?
എന്താ അറിയോ,
ചട്ടപ്പട്ടിയാണോ
വേണ്ട, ഇതിലേക്ക് വെച്ചാൽ മതി.
എന്നാ വണ്ടിമ്മ വെക്കാനല്ലേ.
കേട്ടോ?
catering ഉണ്ടെങ്കിൽ വിളിക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉണ്ടാവട്ടെ.
ആ ആയിക്കോട്ടെ, catering ഞാൻ എന്തായാലും പറയണ്ട്.
നമ്മള് ഒരു ഭക്തി തന്നെയാണ്, നമുക്ക് ഉണ്ടാവട്ടെ, ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ.
പിടിക്കണോ വണ്ടി കയറുമ്പോ? ഇനി ഇതിന് നേരെ പോയിക്കോളൂ കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരോടും സ്നേഹത്തോടെ thank you for watching.